അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ അടുത്തൊരു പ്രസംഗം കേൾക്കാനിടയായി. അതിൽ പറയുന്നത് ലോകത്തെവിടെയുമില്ലാത്തൊരു സംഭവമാണ് പറയുന്നത്. അരമണിക്കൂർ കൊണ്ട് ഒരു പള്ളിയുടെ തുടക്കം മുതൽ അവസാനം വരെ ആയി എന്നാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പഠിക്കണമെന്ന് വിചാരിച്ചു. അത് പഠിച്ചപ്പോൾ അതിൻ്റെ ബാക്കിൽ വലിയ തട്ടിപ്പ് നടന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതൊന്ന് കേട്ടു നോക്കി.
അംഗീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ സാന്നിധ്യം ഈ മജ്ലിസിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്. കാരണം എന്തുകൊണ്ട്? നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആളുകളാണ്. അപ്പോ വന്ദ്യരായ ശൈഖുന സുജൂദ് ചെയ്ത സ്ഥലം, ഉസ്താദ് നിർമ്മിക്കുന്ന പള്ളി, ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ പേരിലുള്ള പള്ളി മാത്രമല്ല, ലോക ചരിത്രത്തിൽ അരമണിക്കൂർ കൊണ്ട് ഒരു പള്ളിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ സ്ഥാപിച്ചെടുത്ത ആദ്യത്തെ പള്ളിയുമാണ് മഹത്തായ ഈ പള്ളി എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പള്ളി ഉണ്ടാക്കാൻ എത്ര ഗൾഫിൽ പോകണം, ഏതെല്ലാം സ്ഥലത്ത് പോകണം, അത് ഞങ്ങളൊക്കെ അനുഭവിച്ചവരാണ്. അതേ സമയത്ത് കേവലം ഒന്ന് മൈക്കിന്റെ മുമ്പിൽ വന്ന് ഉസ്താദ് അവറുകൾ ചോദിച്ചപ്പോഴേക്ക് എല്ലാം കൊടുത്തു, എല്ലാം എല്ലാം. മാത്രമല്ല, ഇനി ഒരു 2 പള്ളി ഉസ്താദ് അവിടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ അതും അതിലപ്പുറവും നടക്കുമായിരുന്നു. അതിലിവിടെ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അരമണിക്കൂർ കൊണ്ടുണ്ടാക്കിയ ഈ വലിയ പള്ളി, അതും ഇതിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്.
അപ്പോൾ അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയ പള്ളിയാണ്. ഇതിൻ്റെ പ്രത്യേകത കേൾക്കണം. എന്നാൽ ആ പള്ളിയൊന്ന് കാണുക നമുക്ക്. സുബ്ഹാനല്ലാഹ്, 10 കൊല്ലം മുമ്പ് പ്രസംഗിച്ച് എടുത്ത് പള്ളിയാണ്. അതിലിപ്പോൾ അറിയാനും വീഡിയോ ഒക്കെ കാണുമ്പോൾ പൂച്ചകളും പട്ടികളൊക്കെ മൂത്രമൊഴിച്ച് പോവുകയാണ്. അതിൻ്റെ ഒരു സ്ഥിതി നോക്കി. ഇതൊക്കെ സാഹിബുൽ ബക്കറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം വരുന്ന ആൾക്കാരായിട്ടില്ലേ. ഇനി ഇതിലെ വേറൊരു വിദ്വാനുണ്ട്, തൊയ്യൂര് കുഞ്ഞഹമ്മദ്. ഓന് നമ്മളെ മൗലാന പേരോട് ഉസ്താദ് ഏകദേശം 2 വർഷം മുമ്പ് നബിദിന റാലി നടത്തുമ്പോൾ മുസ്ലിമീങ്ങൾ റോഡ് ബ്ലോക്കാക്കിയിട്ടോ മറ്റുള്ളവർ പരിഹസിക്കുന്ന രൂപത്തിലോ അല്ലെങ്കിൽ ആണും പെണ്ണും ഇടകലരാനോ ഒന്നും സാധ്യത ഉണ്ടാവരുത് എന്ന് പറഞ്ഞപ്പോൾ മൗലാന പേരോട് ഉസ്താദിനെ പുത്തൻവാദിയാക്കി. എന്നാൽ അതിനെ പരിഹസിച്ചുകൊണ്ട് നമ്മളെ മാനവ സഞ്ചാരം നടന്നപ്പോൾ അവിടെ നമ്മൾ പെർമിറ്റ് എടുത്തിട്ടുണ്ട്, ഇന്ന റൂട്ടിലൂടെ നമ്മളെ മാനവ സഞ്ചാരത്തിൻ്റെ സമാപനം പോകും. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് പെർമിറ്റ് എടുത്ത് ആ റൂട്ടിലൂടെ പോകേണ്ട വാഹനങ്ങളൊക്കെ മറ്റു റൂട്ടിലേക്ക് മാറ്റിയെടുത്ത് സമ്മതം വാങ്ങി പെർമിഷൻ എടുത്തിട്ട് നടത്തിയ റാലിയെ പരിഹസിക്കുന്നതൊന്ന് കണ്ടു നോക്കി.
നിങ്ങളെ സംഘടനാ പരിപാടിക്ക് ഇതൊന്നും ബാധകമല്ലല്ലോ. നിങ്ങളാ അല്ല മാനവ സഞ്ചാരം നടന്നൊന്ന് കാണിച്ചു കൊടുക്കുവാനെ, ഇവരെ സഞ്ചാരം കാണിച്ചു കൊടുക്ക്. ആ കണ്ടോ നിങ്ങള്, ഇനി റോട്ടിൽ എവിടെയെങ്കിലും സ്ഥലം ബാക്കിയുണ്ടോ?
അതാ കോട്ടിട്ടിട്ട് കുഞ്ഞാപ്പു നടക്കണ മുമ്പിൽ. അതിന് റോഡ് ബ്ലോക്ക് ആക്കലൊന്നും എനിക്ക് പ്രശ്നമല്ല. ആ അപ്പുറത്ത് മറ്റാളുണ്ട്, ബിസിനസ്മാനും ഉണ്ട്, എല്ലാ ചക്കിക്കൊത്ത ചങ്കരനുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതിങ്ങനെ റോഡ് ബ്ലോക്ക് ഇഞ്ഞതിൽ എന്തേലും സ്ഥലം ബാക്കിയുണ്ടോ? ഇനി 4 വീലർ പോയിട്ട് 2 വീലർ പോവോ? അല്ലെങ്കിൽ പൂച്ചക്കുട്ടി കടന്നു പോകാൻ പറ്റുമോ? അതേ നിങ്ങൾ ആലോചിച്ച് നോക്ക് സുഹൃത്തുക്കളെ, ഇത് റോഡൊട്ടാകെ ഇവർക്ക് സ്ത്രീധനം കിട്ടിയ മാതിരിയാ നടത്തം.
അപ്പോൾ ഇത് ഈ വിദ്വാൻ്റെ പറച്ചില്ല. മറ്റേ വിദ്വാണ്ടല്ലോ നൗസു, ഓൻ പറയുന്നത് ആകെ 4 മുത്താലിമീങ്ങളാണ് തിരുവനന്തപുരത്ത് ഉണ്ടായത് എന്നാണ് പറയുന്നത്. രണ്ടും പരസ്പര വൈരുദ്ധ്യമാണ്. അപ്പോൾ സുന്നത്യമായത്ത് വിട്ട അങ്ങനെയാണ് പറയുന്നതൊന്നും പ്രവൃത്തിയൊന്നും ഒരു ഹക്കും ഉണ്ടാവില്ല, ഒരു സത്യം ഉണ്ടാവില്ല, സാമൂഹികമായ മര്യാദ ഉണ്ടാവില്ല. ഇനി കുരുവട്ടൂരികൾ തന്നെ നടത്തിയ ഒരു നബിദിന റാലിയുണ്ട്. അവർ ഈ സുന്നത്യമായത്തിൻ്റെ പാതയിൽ നിന്നാണ് വിട്ടു പോയാൽ പിന്നെ സാമൂഹികമായ മര്യാദ അറിയില്ല, ഹക്കായ ദീന് പിന്നെ എന്തായാലും ഓൽക്ക് ഉണ്ടാവില്ല, ദീനുമില്ല ദുന്യാവും ഇല്ലാതായിക്കും. ഓൽക്ക് നല്ലോണം പള്ള നിറച്ചാണ് കിട്ടി. കാരണം വാഹനം എവിടെ പാർക്ക് ചെയ്യുക, എങ്ങനെയാണ് റോട്ടിൽ കൂടി റാലി നടത്തുക, ഈ ഒരു മര്യാദ പോലും ഇവർക്ക് അറിയില്ല. സാഹിബുൽ വക്കറ്റിൻ്റെ നിർദ്ദേശത്തിൽ നടത്തുന്നതാണ് ഇതൊക്കെ അല്ലേ. അള്ളാഹു കാക്കട്ടെ. ഇനി ഈ വിദ്വാൻ്റെ വേറൊരു ഭാഗം കൂടി നമ്മൾ കേട്ടിട്ട് നിർത്താം.
ഞങ്ങളെ കയ്യിൽ നിന്ന് പൈസ പിരിച്ച ആ പള്ളി എവിടെ?
ഇതിപ്പോൾ നോളേജ് സിറ്റിനെ പറ്റിയാണ് ഈ ചോദിക്കുന്നത്. അതിപ്പം ഇനി പിന്നെ കണ്ണോട്ടം മോര് തെരഞ്ഞ മാതിരി തെരഞ്ഞാൽ കാണൂല. നോളേജ് സിറ്റിയിലാണ് പോയാൽ കാണും എല്ലാവർക്കും ആ പള്ളി. അന്ന് ആ പള്ളിക്ക് 5 സെൻറ്റ് സ്ഥലമില്ല എന്ന് പറഞ്ഞവരും അതിനെതിർത്ത് പ്രസംഗിച്ചവരും അതിനെതിർത്ത് കോടതിയിൽ പോയവരൊക്കെ മക്കൾ ഇന്ന് നോളേജ് സിറ്റിയിൽ പഠിക്കുന്നുണ്ട് ആ പള്ളീൻ്റെ പരിസരത്ത്.
അപ്പൊ ഏതൊരു നല്ല സാധനവും നമുക്ക് ഉപദ്രവമായി മാറും. അത് ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും അത് ഉപകാരപ്രദമാകാത്ത വിധത്തിലായാലും അത് ഉപദ്രവമായി മാറും. അതുകൊണ്ട് അറിവ് നേടുന്നവർ അവർ അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അറിവ് നേടണം. ആ അറിവ് നേടിയതനുസരിച്ച് അത് ഉപകാരപ്രദമാക്കണം.